ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചെറുപ്പക്കാരൻ എന്നെ കാണാൻ വേണ്ടി എൻ്റെ പള്ളിയിൽ വരികയുണ്ടായി. അദ്ദേഹം അരികിൽ വന്നു, വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു നിങ്ങൾ അടുത്തു വരണം, ഒരു വിഷയം നിങ്ങളുമായിട്ട് സംസാരിക്കണം എന്ന്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ അവതരിപ്പിക്കുന്ന പലതും ജനങ്ങൾ എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങളാ. ഞാൻ അദ്ദേഹത്തോട് കാര്യമന്വേഷിച്ചപ്പം അദ്ദേഹം ഒരല്പം സങ്കടത്തോടു കൂടി പറഞ്ഞു, 17 വർഷമായിട്ട് ഞാനൊരു പ്രവാസിയാ. 17 വർഷമായിട്ട് ഞാനൊരു പ്രവാസിയാ. നാട്ടിൽ വന്നിട്ട് 3 മാസമായി. ഈ 17 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കടൽ കടക്കുമ്പോ പൈസ ഉണ്ടാക്കണം, ജയിക്കണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അൽഹംദുലില്ലാ, റബ്ബിന്റെ തൗഫീഖ് കൊണ്ടാവാം എനിക്ക് നല്ല ജോലിയും കിട്ടി. ആദ്യത്തെ 1-2 കൊല്ലത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങി തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയൊക്കെ ആയി അത്യാവശ്യം നല്ല ശമ്പളം കിട്ടിത്തുടങ്ങിയപ്പോ ഞാൻ എൻ്റെ ഭാര്യനോട് പറഞ്ഞു, ആകെയുള്ള ഒരു കുഞ്ഞിനെയും കൂട്ടിയിട്ട് ഗൾഫിലേക്ക് വരാൻ, എൻ്റെ അടുത്ത് താമസിക്കാൻ. പക്ഷെ അന്നെൻ്റെ പെണ്ണെന്നോട് തിരിച്ചു പറഞ്ഞത്, അത് വേണ്ട, ഞാനും മക്കളും നാട്ടിൽ താമസിക്കും, നമ്മളെ മക്കള് ഈ നാട്ടിലുള്ള മനുഷ്യരെ കണ്ട് ജീവിക്കട്ടെ, അവന്റെ വല്യുപ്പനെയും വല്യമ്മയൊക്കെ കണ്ടിട്ട് ജീവിക്കട്ടെ, അവനവന്റെ മൂത്താപ്പനെയും എളാപ്പനെയും അവന്റെ ഏട്ടനെയും പെങ്ങളെയും ഒക്കെ കണ്ട് ജീവിക്കട്ടെ. അല്ലാതെ നിങ്ങൾ പറയുന്നതും കേട്ടിട്ട് ഇപ്പൊ ഗൾഫിക്ക് മക്കളെയും കൂട്ടി വന്നാൽ ആ മക്കൾക്ക് പിന്നീട് ഒരു അടച്ചിട്ട റൂമിൻ്റെ ഉള്ളില് ഒരു പുസ്തക പുഴുക്കൾ മാത്രമായിട്ട് ജീവിക്കേണ്ടി വരും എന്നെന്റെ ഭാര്യ എന്നോട് പറഞ്ഞപ്പോ, എൻ്റെ 3 മക്കളുണ്ടായ സമയത്തും ഞാൻ ആ ആവശ്യം വെച്ചപ്പോ ഇതേ മറുപടി അവൾ പറഞ്ഞപ്പം അന്ന് അവളോട് എനിക്ക് വലിയ ദേഷ്യായിരുന്നു. ആ ചെറുപ്പക്കാരൻ പറയാ, എനിക്ക് വല്ലാത്ത ദേഷ്യായിരുന്നു അവളോട്. പക്ഷേ എന്റെ വാപ്പനെ ഇമ്മനെയൊക്കെ ഓള് കൊണ്ടടക്കുന്നത് കണ്ടപ്പം ഞാൻ പിന്നെയൊന്നും ചിന്തിച്ചില്ല. എൻ്റെ നാട്ടിലുള്ള മറ്റൊരാളെ പറ്റിയും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ അനിയന്മാര് അവര് പഠിച്ച് ജോലി ഏതോ വാങ്ങട്ടെ, അവർക്ക് വേണ്ടി ഞാൻ മെനക്കെട്ടിട്ടില്ല. ഇടയ്ക്കൊരിക്കൽ എൻ്റെ ഉമ്മ പറഞ്ഞു, അനിയനൊന്ന് ഗൾഫിക്ക് കൊണ്ടുപോകണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടുകയാണെങ്കിൽ ഈ നോക്കണേന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ചിന്തിച്ചു, അങ്ങനെ വേറൊരാൾക്ക് വേണ്ടിയിട്ടൊരു ത്യാഗം ചെയ്യാനൊന്നും എനിക്ക് താല്പര്യമല്ലായിരുന്നു. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ പൈസ, എൻ്റെ മക്കള്, ഇത് മാത്രമായിരുന്നു ഉസ്താദ് എൻ്റെ മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആസ്വദിച്ച് ജീവിക്കുമ്പോ ഭാര്യ എന്നോടൊരു നിർദ്ദേശം വെച്ചു, ഞങ്ങളെ ഗൾഫിക്ക് കൊണ്ടുപോകുന്നതിന് പകരം 6 മാസത്തിലൊരിക്കൽ നിങ്ങൾ നാട്ടിൽ വന്നാ മതി. അങ്ങനെ 6 മാസത്തിലൊരിക്കൽ നാട്ടിൽ വരും. 17 വർഷം ഞാൻ വിദേശത്ത് എൻ്റെ ഏറ്റവും മനോഹരമായ ജീവിതം ജീവിച്ചു. ഇക്കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു.
5 നയാ പൈസ കയ്യിലില്ലാതെ 4 മാസത്തോളം ഞാൻ ഗൾഫിലൂടെ അലയേണ്ടി വന്നു. എന്റെ ജോലിക്ക് പകരമായി പല ജോലിയും ഞാൻ അന്വേഷിച്ചു, ഒന്നും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ സമ്പത്ത് കൊണ്ട് തൊടുത്തിട്ട അല്ലെങ്കിൽ കൊടുത്തിട്ട് തുടങ്ങിയ പലതും എനിക്ക് നഷ്ടമായി. അവസാനം എൻ്റെ നാട്ടുകാരും കുടുംബക്കാരിലും പെട്ട ചില കുടുംബക്കാരൊക്കെ ചെറിയ ചെറിയ ജോലിയൊക്കെ എനിക്ക് കണ്ടെത്തി തന്നു. പക്ഷേ വലിയ ശമ്പളം കിട്ടിയത് എനിക്ക് ചെറിയ ചെറിയ ജോലിയൊന്നും അത്ര സന്തോഷം തന്നില്ല. അവസാനം എന്നൊരാളും കുറ്റപ്പെടുത്താതിരുന്നപ്പോ ഞാൻ അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വിമാനം കയറി. ഞാനിപ്പം നാട്ടിലെത്തിയിട്ട് 3 മാസമായി. ഒരിക്കൽ പോലും എൻ്റെ വാപ്പ എന്നോട് മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ല. എൻ്റെ അനിയന്മാരെന്നോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ അരികിൽ വന്ന് എന്നെ ആശ്വസിപ്പിച്ച്, സാറല്ലടോ, ഇനിയും നല്ല ജോലിയൊക്കെ കിട്ടാൻ പടച്ചോൻ വിചാരിച്ചാ നടക്കൂലേ എന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ചുപോയത്. എൻ്റെ പെണ്ണെന്നെ ഏതെങ്കിലും തരത്തിൽ പ്രയാസപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. എൻ്റെ നാട്ടിലെത്തിയപ്പോ ഞാൻ കണ്ട കാഴ്ച, എന്നേക്കാൾ എൻ്റെ മക്കൾക്ക് വേണ്ടത് വല്യുപ്പയെയാ. എൻ്റെ മക്കളെ മക്കളെപ്പോലെ സ്നേഹിക്കുന്നത് എൻ്റെ അനിയനാ. ഓരോ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴും കയ്യിലുള്ള ചെറിയ സിപ്പപ്പിന്റെ കവറുകൾ പോലും എൻ്റെ മക്കളുടെ കയ്യിലേക്ക് കൊടുക്കുമ്പോ ആ സിപ്പപ്പും വാങ്ങി ആഹ്ലാദത്തോടെ അവരകത്തേക്ക് കയറുമ്പോ ആ കുടുംബത്തോടൊപ്പം 3 മാസം ജീവിച്ചതിനിടയിൽ ഒരിക്കൽ പോലും എൻ്റെ ഏതെങ്കിലും ഒരു കുടുംബക്കാരനോ നാട്ടുകാരനോ ജോലി നഷ്ടപ്പെട്ടു വന്നവന്റെ ഒരു നോട്ടം പോലും എൻ്റെ നേരെ നോക്കാതെ എന്നെ ആശ്വസിപ്പിക്കാനും എന്നോട് സംസാരിക്കാനും കാണിച്ച മര്യാദ കണ്ടപ്പം അന്നെനിക്ക് ബോധ്യപ്പെട്ടു, പണത്തേക്കാൾ കുടുംബമാണ് മനുഷ്യരെ സമാധാനം. എന്ത് പണത്തെക്കാളും എനിക്ക് ആശ്വാസം നൽകുന്നത് ഇന്നെന്റെ വാപ്പയും അനിയനും ജ്യേഷ്ഠനും എനിക്ക് നൽകുന്ന പരിഗണനയാ. ആ പരിഗണന കാണുമ്പോൾ ഞാൻ ചിന്തിച്ചു പോയത്, 17 കൊല്ലം ഒന്നും മനസ്സറിഞ്ഞവരെ സ്നേഹിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ എന്ന കുറ്റബോധമാ. അതുകൊണ്ട് താങ്കള് ഇനി എവിടെ പ്രസംഗിക്കുകയാണെങ്കിലും എന്റെ അനുഭവം വേണമെങ്കിൽ പറഞ്ഞോളൂ, കുടുംബമാണ് റബ്ബ് നൽകുന്ന ഏറ്റവും മനോഹരമായ ദുനിയാവിലെ അനുഗ്രഹം എന്നെന്റെ ജനങ്ങൾക്ക് താങ്കളൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. സഹോദരങ്ങളെ, ആ ബന്ധം ചേരുന്നതും ചേർക്കുന്നതും വിശ്വാസത്തിന്റെ ഭാഗമാ. ഇന്ന് മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച വലിയൊരു അബദ്ധം എന്താന്ന് ചോദിച്ച, നമസ്കാരവും നോമ്പും ഹജ്ജും ഉംറയൊക്കെ ജോറായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ബന്ധങ്ങളിൽ പലതും അലോഗ്യത്തിൽ തന്നെയാ. ആ ബന്ധത്തിന്റെ മഹത്വം പലർക്കും തിരിച്ചറിയുന്നില്ല. 5 വക്ത് നമസ്കരിക്കാൻ കമ്പളക്കല്ല് പള്ളിയിൽ വരുന്നൊരു വാപ്പാക്ക് സ്വന്തം കുടുംബത്തിന്റെ ഇടയിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ വാപ്പാന്റെ നിസ്കാരം പടച്ചോന് വേണ്ടാന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം.
നാട്ടിലെ സർവ്വ ഖുർആൻ ക്ലാസ് പങ്കെടുത്തിട്ട് മകൻ കെട്ടിയ വീട്ടുകാരോടും കുടുംബക്കാരോടും സ്വന്തം ചോരനോടുമുള്ള കുടുംബത്തിലെ ബന്ധങ്ങൾ മനോഹരമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിലെ ഏതേത് ഖുർആൻ ക്ലാസ്സിൽ പോയാലും അങ്ങ് കഅബാലയത്തിങ്കൽ ചെന്ന് തവാഫ് ചെയ്താലും നിങ്ങളുടെ അമലുകൾ പടച്ചോൻ സ്വീകരിക്കുന്നു പഠിപ്പിച്ച മതമല്ല ഇസ്ലാം. ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. ബന്ധങ്ങൾ തകർക്കുന്നവരെ ഒരു കാലഘട്ടത്തിലും അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചതും മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും പരലോകത്തിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവൻ വിശ്വാസിയാണെങ്കിൽ ഫൽയുക്രിം ളൈഫഹു, അവന്റെ അതിഥിയെ അവൻ ആദരിക്കട്ടെ. വീണ്ടും പറഞ്ഞു മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അന്ത്യദിനത്തിലും റബ്ബിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫൽയസിൽ റഹിമഹു, അവൻ അവന്റെ കുടുംബ ബന്ധം ചേർക്കട്ടെ. അപ്പം പരലോകത്തും ദുനിയാവിലും വിശ്വസിക്കുന്നവർ, മരണാനന്തര ലോകത്തും റബ്ബിലും വിശ്വസിക്കുന്നവർ, അവരെ വിശ്വാസത്തിന്റെ ഒരു ക്വാളിറ്റിയാ ബന്ധം ചേരൽ, കുടുംബം ചേർക്കൽ, ബന്ധങ്ങളെ മനോഹരമായി കൊണ്ടു നടക്കൽ. നാളെ റബ്ബിന്റെ കോടതിയിലെത്തുമ്പം സമാധാനത്തോടുകൂടി പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ എന്ത് ചെയ്യണമെന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ച് 5 വക്ത നിസ്കാരത്തിന്റെ നെറ്റിത്തരത്തിലെ കറുത്ത തഴമ്പുമായിട്ട് പടച്ചോനെ കാണാൻ ചെന്നാ മതിന്നല്ല. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി 80,000 മുടക്കി നാട്ടിലുള്ളൊരു അമീറിന്റെ കൂടെ കഅബ തവാഫ് ചെയ്ത് ഉംറ ചെയ്ത് മൊട്ടയടിച്ച് വന്നാ മതിന്നല്ല. മറിച്ച് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് നിർഭയത്വത്തോടുകൂടി കയറാൻ സാധിക്കണമെങ്കിൽ യാ അയ്യുഹന്നാസ് അഫ്ശുസ്സലാം, നിങ്ങൾ പരസ്പരം സലാം വർദ്ധിപ്പിക്കണമെന്ന് പഠിപ്പിച്ചതോടൊപ്പം വസിലുർ റഹീം, നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കണമെന്നും തീർച്ചയായും അങ്ങനെ ചേർക്കുന്നവർക്ക് തദ്ഖുലുൽ ജന്നത ബിസലാം, സമാധാനത്തോടുകൂടി പടച്ചോന്റെ സ്വർഗത്ത് കയറാൻ സാധിക്കുകയുള്ളൂ എന്ന് ഹബീബുന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി. പക്ഷെ എന്തുകൊണ്ടോ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പല ബന്ധങ്ങളും പതനത്തിലാ. നെഞ്ചത്ത് കൈവച്ചിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കൂ, നിരവധി ബന്ധങ്ങൾ പതനത്തിലാ, അന്ധകാരത്തിലാ. ഒന്ന് നന്നാക്കാൻ പോലും ഒരു ചെറിയ ശ്രമം നടക്കാത്ത നിരവധി ബന്ധ അലോഗ്യങ്ങൾ ഇന്ന് മുസ്ലിം കുടുംബത്തിൽ കൂട്ടിക്കൊണ്ടിരിക്കുകയാ. പരസ്പരം പകയുമായി ജീവിക്കുന്നവർ, അന്യന്റെ പതനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ, കൊന്നു കൊല വിളിക്കുന്നവർ. കേട്ടില്ലേ ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മരിച്ച വാപ്പാനെ കബറിലടക്കി തിരിച്ചു വന്ന് 18-ാമത്തെ ദിവസം വാപ്പാന്റെ മുതൽ വീതിച്ചപ്പോ വീതം വെച്ച് കിട്ടിയ പറമ്പിലൂടെ ജ്യേഷ്ഠനൊന്ന് നടന്നുപോയതിന്റെ പേരിൽ പകമൂത്ത അനിയൻ കരിങ്കല്ലുകൊണ്ട് വലിച്ചെറിയുകയും ഏട്ടന്റെ തല പൊട്ടി ചോരയൊലിക്കുന്നത് കണ്ട് അത് കാർണോരെ അടവാന്നും പറഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കാതെ അകത്തേക്ക് കയറിപ്പോയി. പിന്നീട് തിരിച്ചു വന്നത് കാർണോരുടെ മയ്യത്തിന്റെ അടിയിൽ നിന്നാണെങ്കിൽ പകയാ മനുഷ്യരെ പലർക്കും ഉള്ളിൽ.
പല ബന്ധങ്ങളും അലോക്യത്തില. മരിച്ചാലും തീരാത്ത പകയും മനസ്സുകൊണ്ട് നടക്കുന്നവര്. അതങ്ങനെ കെട്ടെ. അതുകൊണ്ടാണല്ലോ ചിലർ കുടുംബ പ്രശ്നം ഉണ്ടാകുമ്പം ചിലരോട് പറയും, ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്തോനെ കാണിക്കരുത്. എന്തൊക്കെ ഒരു വർത്താനങ്ങളായത്. ഞാൻ മരിച്ചാ പോലും എന്റെ മയ്യത്ത് കാണാൻ ഈ വരണ്ട. കുടുംബക്കാരോടും മക്കളോടും വാപ്പാര് കൊടുക്കുന്ന ഉപദേശങ്ങളാ. വാശി കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടവരില്ലേ? ഇപ്പോഴും നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും ദേഷ്യവും കൊണ്ടു നടക്കുന്നവരില്ലേ? മുഖത്തോട് മുഖം നോക്കാത്തവർ, സലാം പറയാത്തവർ, പറഞ്ഞ സലാം മടക്കാത്തവർ, എന്തിന് നേർക്ക് നേരെ നടന്നു വരുന്നുണ്ടെന്ന് കണ്ടാൽ പോലും തലകുനിച്ച് കാർക്കിച്ചു തുപ്പി തിരിഞ്ഞു നടക്കുന്നവര് മുസ്ലിം കുടുംബങ്ങളിലില്ലേ? കൂട്ടത്തിലില്ലേ? 5 വക്ത് നമസ്കരിക്കുന്ന മുസൽമാൻ നാളെ മണ്ണിന്റെ അടിയിലേക്ക് പോകാനുള്ളവരാണെന്ന് 100% ബോധ്യപ്പെട്ട മുസൽമാൻ. എത്ര കുടുംബങ്ങളാ ആയുസ്സിൽ കുടുംബത്തിന്റെ ബന്ധത്തിന്റെ മുറിയൽ കണ്ടിട്ടും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തന്റെ ഭർത്താവിനോട് ചേർന്ന് നിന്ന്, ഇക്ക നാളെ പടച്ചോന്റെ കബറിൽ നിങ്ങൾ ഒറ്റക്കാണ്, കൂട്ടിന് ഞാൻ പോലും ഉണ്ടാവൂല, അതുകൊണ്ട് കാർണോരുമായിട്ടൊന്ന് നന്നാവണം, പെങ്ങളുമായിട്ടൊന്ന് നന്നാവണം, മോളെ കെട്ടിയ വീട്ടുകാരുമായിട്ടൊന്ന് നന്നാവണം, മോൻ കെട്ടിയ വീട്ടുകാരത്തിയായിട്ടൊന്ന് നന്നാവണം പറഞ്ഞിട്ടുണ്ടോ ഉമ്മാരെ ഏതെങ്കിലും ഭർത്താക്കന്മാരോട്? എത്രയെത്ര ബന്ധങ്ങളാ ഇന്ന് അലോക്യത്തിൽ ജീവിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന് ചിലര് ജാഹിലിയത്ത് തന്നെയാ. അങ്ങനെയാ കുടുംബത്തിലെ ചില ആളുകൾക്ക് ജാഹിലിയത്തെന്ന് മനസ്സൊന്ന് പോകാത്തവരുണ്ട്. എന്താ ജാഹിലിയത്ത്? അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കറുത്തവളുടെ മകനെ എന്നൊന്ന് വിളിച്ചു. ഒരു വർഗവെറി, ഒരു വർണ്ണവെറി. കറുത്തവളുടെ മകനെ എന്ന് കറുത്ത കാപ്പിരി വർഗത്തിൽപ്പെട്ട ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ. ആ വിളി കേട്ടപ്പം ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം ഒന്ന് തൊടുത്തു, കണ്ണ് നിറഞ്ഞു. പക്ഷെ തിരിച്ചു വിളിച്ചില്ല. വിളിച്ചുപോയ അബൂദറിന് കാര്യം ബോധ്യപ്പെട്ടു. ഇതേപോലെ തന്നെ അബൂദർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു അടിമയെ ശകാരിക്കുന്നത് കണ്ടപ്പം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, അബൂദറേ, താങ്കളെ മനസ്സെന്ന് ജാഹിലിയത്ത് പോയിട്ടില്ലല്ലേ? തറവാടിന്റെ പോരിശയും കുടുംബത്തിന്റെ പവറും പറഞ്ഞ് താങ്കൾ ജനങ്ങളെ വേർതിരിച്ച് കാണുകയല്ലേ? ഇന്നങ്ങനുണ്ട് കുടുംബത്തില് ചിലർക്ക് സംസാരിക്കണേ ചില തറവാട്ടുകാരെന്നെ വേണം. അത്യാവശ്യം കല്യാണ രംഗത്തൊക്കെ തറവാടിന്റെ പോരിശങ്ങോട്ട് ഒത്തു വന്നിട്ടില്ലെങ്കിൽ കല്യാണ വീട്ടിൽ നിന്ന് തുടങ്ങും ആ വേർതിരിവ് കാണിക്കാൻ. എല്ലാ മുസ്ലിമീങ്ങളും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല. ചില മക്കളെ കെട്ടിക്കൊണ്ടുപോയ വീട്ടിലേക്കൊക്കെ ചില വാപ്പാർക്ക് ചെന്ന് സംസാരിക്കണേ ഓച്ചാഞ്ച് നിൽക്കണം. പല കുടുംബത്തിലുള്ള സ്വഭാവങ്ങളാ. അത്യാവശ്യം മോളെ കെട്ടിയ പൊരക്കാർക്ക് കുറച്ച് പൈസ കൂടിപ്പോയി. പെണ്ണ് കാണാൻ വരുമ്പോ പറഞ്ഞതെന്താ? ഞാളൊന്നും നോക്കുന്നില്ല. പെണ്ണിനെ കൊണ്ടുപോകുമ്പോ പറഞ്ഞ എന്താ? പൈസ ഞങ്ങൾ വാങ്ങലെന്നല്ല, സ്ത്രീധനം ഞങ്ങൾക്കെതിരാ. പക്ഷെ കയറി വരുന്ന മോൻ കെട്ടിയ വീട്ടുകാരന്റെ മുൻപിൽ അവനവന്റെ തറവാടിന്റെ പോരിശ കാണിച്ച് ക്ഷണത്തിൽ പോലും പുഞ്ചിരിയിൽ പോലും വേർതിരിവ് കാണിക്കുന്നവരുണ്ട്. ബന്ധം രണ്ട് കോലത്തിൽ പ്രകടിപ്പിക്കുന്നവര് ഇതാണിലുണ്ട്, പെണ്ണിലുണ്ട്, കുടുംബക്കാരിലുണ്ട്.
അതുകൊണ്ടാണല്ലോ ജാഹിലിയത്ത് മനസ്സിലുള്ളവരാ അവനവന്റെ തറവാടിന്റെ പോരിശ കാണിക്കുക, അവനാന്റെ വലുപ്പം കാണിക്കുക. എന്ന് ചിലർക്ക് ബന്ധം മുറിയാനുള്ള കാരണതാ ഒരു കിബിർ, ഒരു വല്ലാത്തൊരു അഹങ്കാരം. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ച ഏറ്റവും മനോഹരമായൊരു വാക്കുണ്ട്, യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫൂ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്കാക്കും. യാ അയ്യുഹന്നാസ്, ജനങ്ങളെ, മനുഷ്യരെ, ഒരേ രക്തമുള്ള മനുഷ്യ, ഒരേ അടിമയായ മനുഷ്യ, ഒരേ സൃഷ്ടാവിന്റെ സൃഷ്ടിയായ മനുഷ്യ, ഇന്നാ ഖലഖ്നാകും മിൻ ദകരിൻ വ ഉൻസാ. പണമുള്ളവന് ഒരു വാപ്പയേയുള്ളൂ, പണമില്ലാത്തവർക്കും ഒരു വാപ്പയേയുള്ളൂ, സൗന്ദര്യമുള്ളവൾക്കും ഒരു ഉമ്മയേയുള്ളൂ, കറുത്തവൾക്കും ഒരു ഉമ്മയേയുള്ളൂ. രണ്ട് വാപ്പയും രണ്ടുമ്മയും ലോകത്തൊരാണിനും പെണ്ണിനും പടച്ച റബ്ബ് കൊടുത്തിട്ടില്ലെങ്കിൽ എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാലോചിച്ചു നോക്കിങ്ങള്. അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂട്ടിക്കൊണ്ടുപോയത് പ്രവാചകന്റെ എളാപ്പ അബൂ ത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ എന്ന ഉമ്മയാ. അലീബിൻ അബീ ത്വാലിബിന്റെ ഉമ്മ ഫാത്തിമ ഉമ്മ, അബൂ ത്വാലിബിന്റെ ഭാര്യ. ആ അബൂ ത്വാലിബിന്റെ ഭാര്യ അള്ളാഹുവിന്റെ ഹബീബിനെ 6-ാം വയസ്സിൽ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. പിന്നീടൊരു മകനെ പോലെ ഇടക്കിടക്കല്ല, പല സമയത്തും ഫാത്തിമ ഉമ്മ അള്ളാഹുവിന്റെ റസൂലിനെ പരിചരിക്കും. റസൂലുള്ളാഹിനെ അവര് നോക്കും, ഭക്ഷണം കൊടുക്കും. അവസാനം അള്ളാഹുവിന്റെ പ്രവാചകന്റെ ജീവിതത്തിൽ ഫാത്തിമ ഉമ്മ മരിക്കുന്ന അന്ന് സംഭവിച്ച ചില കാഴ്ചകൾ ചരിത്രത്തിൽ പറയുന്നുണ്ട്. ആ ഉമ്മ മരിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മാന്റെ മയ്യത്തെടുത്ത് മറമാടാൻ കൊണ്ടുപോവുക. സ്വന്തം ഉമ്മ മരിച്ചപ്പോ റസൂലുള്ളാഹിക്ക് 6 വയസ്സേ ഉള്ളൂ. പക്ഷെ ഫാത്തിമ ഉമ്മ മരിച്ചപ്പം റസൂലുള്ളാഹിക്ക് നല്ല മെയ്ക്കരുത്തുണ്ട്. ആ മയ്യത്തും എടുത്ത് റസൂലുള്ള മയ്യത്തിന്റെ കട്ടിലിന്റെ ഒരു ഓരം പിടിച്ച്, ഈത്തപ്പനയുടെ ഒരു ഭാഗം പിടിച്ച് അങ്ങനെ മയ്യത്തിനെ മറമാടാൻ വേണ്ടി കബറിന്റെ അരികിലെത്തി. ആ കബറിലേക്കൊന്ന് ഇറങ്ങി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കബറിന്റെ 4 ഭാഗവും കൈകൊണ്ട് പതുക്കങ്ങനെ തൊട്ടുന്ന. കബറിന്റെ 4 ഭാഗവും പതുക്കങ്ങനെ കൈകൊണ്ട് തൊട്ടിട്ട് ആ കബറിലെ 4 ഭാഗത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, കബറേ നിന്റെ ഉമ്മാനെ സങ്കടപ്പെടുത്തരുത് ട്ടോ, കബറേ നിന്റെ ഉമ്മാനെ കരയിപ്പിക്കരുത് ട്ടോ. എന്നിട്ട് മുകളിലേക്ക് കയറി ആ ഉമ്മാക്കുള്ള യാത്രയപ്പ് പ്രാർത്ഥന ചൊല്ലി ആ ഉമ്മാനെ 6 അടി മണ്ണിലേക്ക് വെച്ച് മണ്ണിട്ട് യാത്രയാക്കുമ്പം അറിയാതെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിച്ചു, നബിയേ, നിങ്ങൾക്കത്രക്കിഷ്ടായിരുന്നോ ആ ഉമ്മാനെ? അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണീരോടെ പറഞ്ഞു, അലിക്ക് ഭക്ഷണം കൊടുക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്. അലിയെ താരാട്ടുപാടി ഉറക്കുന്നതിന്റെ മുൻപ് എന്നെ ഫാത്തിമ ഉമ്മ താരാട്ടുപാടി ഉറക്കിയിട്ടുണ്ട്. അലിയെ പരിഗണിക്കുന്നതിന്റെ മുൻപേ ആ മടിയിൽ എൻ്റെ തല വെച്ച് ഫാത്തിമ ഉമ്മ എനിക്ക് കഥകൾ ചൊല്ലി തന്നിട്ടുണ്ട്. ആ ഉമ്മ എനിക്കെൻ്റെ ഉമ്മയെപ്പോലെയായിരുന്നു എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ കണ്ണുനീരോടെ പറയുമ്പം, നോക്കൂ മനുഷ്യരെ, നിങ്ങൾ ഒരു രക്തബന്ധവുമില്ല, എന്നിട്ടും അള്ളാഹുവിന്റെ റസൂലുള്ള കൊടുക്കുന്ന കുടുംബത്തിന്റെ ഒരു സ്ഥാനം, ബന്ധങ്ങളെ ഒരു മഹത്വം.
അതുകൊണ്ടാണല്ലോ ആയിഷ റളിയല്ലാഹു തആല അൻഹാനോട് റസൂലുള്ളാഹിക്ക് ഒരു പ്രത്യേക ചായ്വുണ്ട് എന്ന് ചില സഹാബാക്കൾക്കൊരു പരാതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്ന് ചില സഹാബാക്കൾ ചോദിച്ചു, റസൂലേ, ഭാര്യമാരോടൊക്കെ നിങ്ങൾ നീതി കാണിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. ഒരു ഭാര്യമാരും നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല. 9 ഭാര്യമാര് നിലവിലുണ്ട്. ഒരൊറ്റ ഭാര്യ പോലും താങ്കളെ കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷേ സഹാബാക്കളിൽപ്പെട്ട ചിലർക്കൊരു സംശയമുണ്ട് നബിയെ. റസൂലുള്ള ചോദിച്ചു, എന്തേ സഹാബത്തെ? അല്ല, ആയിഷ ബീവിനോട് താങ്കൾക്കൊരു പ്രത്യേക താല്പര്യം കൂടുതലുണ്ടോ എന്നൊരു സംശയം. എന്നിട്ട് സഹാബത്ത് ചോദിച്ചു, റസൂലെ, കാരണം ചിലര് പറയുന്നു ആയിഷ ബീവിന്റെ സൗന്ദര്യാന്ന്, വേറെ ചിലര് പറയുന്നു ആയിഷ ബീവിന്റെ ചെറുപ്പാണ് എന്ന് റളിയല്ലാഹു അൻഹ. ഇത് രണ്ടും കേട്ടപ്പോ പ്രവാചകന്റെ കണ്ണിങ്ങനെ നിറഞ്ഞു. റസൂല് പറഞ്ഞു, സഹാബത്തെ, രണ്ടുമല്ല, രണ്ടും കാരണങ്ങളല്ല. ഒരു പക്ഷേ നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. മക്കക്കാര് കരിങ്കല്ല് കൊണ്ട് എന്നെ എറിഞ്ഞോടിക്കുമ്പോ അന്ന് മക്കക്കാരുടെ കരിങ്കല്ലിന്റെ മുൻപിൽ നിന്നും എന്നെ കാത്ത ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. അബൂ ത്വാലിബിന്റെ തായ്വരയിൽ അവരെന്നെ പട്ടിണിക്കിട്ട് വെള്ളം തരാതെ ഭക്ഷണം കഴിക്കാൻ കിട്ടാതെ ഞാൻ വെപ്രാളപ്പെടുമ്പോ ആളറിയാതെ ഭക്ഷണം എത്തിച്ചു തന്ന ഒരു നേല് പോലെയുള്ള കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. ത്വായിഫിന്റെ മണലാരണ്യത്തിലൂടെ കരിങ്കല്ല് കൊണ്ട് ഏറ് കിട്ടി കണങ്കാലിൽ നിന്നും ചോര വാർന്ന് ഞാൻ കരയുമ്പോ എന്നെ വന്ന് ആശ്വസിപ്പിച്ചൊരു കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. അതാരാന്നറിയോ സഹാബത്തെ? നിന്റെ അബൂബക്കർ, നിന്റെ അബൂബക്കറിന്റെ മോളാ ആയിഷ. അതിനേക്കാൾ വലിയൊരു പദവിയും ആയിഷാക്ക് ഞാൻ കൊടുത്തിട്ടില്ല. എൻ്റെ കരള് പോലെ എന്നോട് ചേർന്ന് നിന്നവനായിരുന്നു എൻ്റെ അബൂബക്കർ. ആ പരിഗണനയാ ഞാൻ ആയിഷാക്ക് കൊടുത്തു പോകുന്നുണ്ടെങ്കിൽ തന്നെ കൊടുക്കുന്നതെന്ന്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുക്കുന്ന ഒരു ബന്ധങ്ങളെ സ്ഥാനം. ഇന്ന് പലർക്കും അഹങ്കാര, അൻ റആഹു ഇസ്തഗ്ന, നമ്മളൊക്കെ തികഞ്ഞു എന്നുള്ള തോന്നൽ ലേ. അഹങ്കാരം പിശാചിൽ നിന്നാണെന്നും ഫസജദു ഇല്ലാ ഇബ്ലീസ അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ബന്ധങ്ങൾ ചേർക്കാൻ അവസരം കിട്ടിയിട്ടും എനിക്കെന്തിന്റെ കുറവാ, ഓന്റെ അടുത്ത് വരട്ടെ, ഓന്റെ മുൻപിൽ വരട്ടെ, എന്നോട് മിണ്ടട്ടെ എന്നൊരു വാശിയും വെച്ചിരിക്കുന്ന മനുഷ്യ, അബാ വസ്തക്ബറ, റബ്ബ് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പം തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ടവന്റെ മുൻപിൽ സുജൂദ് ചെയ്യുകയോ എന്ന് ചോദിച്ച് പിന്മാറിക്കളഞ്ഞ പിശാചിന്റെ കൂട്ടാളികളാ നന്നാവാൻ അവസരം കിട്ടിയിട്ടും ഒരുപാട് ബന്ധങ്ങൾ ചേരാൻ അവസരം കിട്ടിയിട്ടും ആയുസ് നീട്ടിക്കിട്ടിയിട്ടും ഒന്ന് കയറി ചെന്ന് ന്യായം എന്റെ പക്ഷത്താണെങ്കിൽ പോലും എന്റെ കബറില് ഞാൻ അള്ളാന്റെ മുൻപില് മനസ്സമാധാനത്തോടെ നിൽക്കണമെന്ന് കരുതി ബന്ധം നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരോട് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, പടച്ചോന്റെ പള്ളിക്ക് പോലും ഓല് കയറാൻ പാടില്ല. കാരണം മദീന പള്ളിയിൽ പരസ്യമായി മൂത്രമൊഴിച്ച അഅ്റാബീനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദ്രോഹിച്ചിട്ടില്ല, ഇനി കയറരുതെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മദീന പള്ളിയിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാന്റെ ഭവനത്തിൽ നിന്നും മാറി നിൽക്കണമെന്ന് പറഞ്ഞത് ആരോടാണെന്നറിയോ? കുടുംബ ബന്ധം മുറിച്ചവരോടാ, പിണങ്ങി ജീവിക്കുന്നവരോടാ, അലോഗ്യം മനസ്സ് കൊണ്ടടക്കുന്നവരോടാ.
അവരിയ്ക്കുന്ന സദസ്സിൽ പോലും പടച്ചോന്റെ ബർക്കത്തിറങ്ങൂല. അവർ വന്നിരിക്കുന്ന കൂട്ടത്തിൽ പോലും അള്ളാന്റെ മഗ്ഫിറത്തിറങ്ങൂല. അത്ര ഗൗരവത്തോടെ. അതുകൊണ്ടാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ മുസ്ലിം ഉമ്മത്തിനോട് പറയേണ്ടി വരുന്നതും, ഒരുപാട് ആളുകൾ ഇപ്പം പിണങ്ങി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക മരിക്കുന്നത് വരെ. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ തന്നെ പറയുന്നതൊക്കെ അനുഭവങ്ങളാ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മയ്യത്തസ്കരിച്ച് ബാക്ക് ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആളുകൾ പരസ്പരം പറയാ, നല്ല മനുഷ്യനായിരുന്നു, പള്ളിയിൽ സുബഹിക്ക് ആദ്യം എത്തും, മോട്ടറിടും, വെള്ളം നിറച്ചു വെക്കും, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മുന്നിലുണ്ടാകും ഏത് സമ്മേളനത്തിനും, എത്ര വയ്യെങ്കിലും മൂപ്പരാ പ്രസംഗത്തിന് വരും. പിന്നെന്തേ ഒരു കുഴപ്പം, കാരണവരായിട്ട് എന്തോ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പൊ 3-4 കൊല്ലായി പോക്കും വരവൊന്നുമില്ല. അത് മതി അള്ളാന്റെ കബറിൽ വലിയ സ്വൈരല്ലാണ്ട് ജീവിക്കേ, നമ്മളെ കബറ് വലിയ സമാധാനമില്ലാണ്ടായി പോകാൻ അത് മതി. ഇന്ന് പകരത്തിന് പകരമാ പലർക്കും തിരിച്ചു കിട്ടണം. അങ്ങട്ട് സ്നേഹിച്ചാ അങ്ങട്ട് സ്നേഹിക്കണം, അല്ലേ പണങ്ങും. ഞാൻ പറയാറുണ്ട്, ഒരു കല്യാണ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം മുൻപിൽ നടന്നോന് കിട്ടിയ ചിരി ഞമ്മക്ക് കിട്ടിയിട്ടില്ല, ഞമ്മക്ക് ദേഷ്യ. എന്താ പോനോട് ചിരിച്ച് എന്നോട് ചിരിക്കാത്ത, അത് പകയാ, അത് മനസ്സ് കൊണ്ടടക്കുക. എന്നിട്ടത് വെറുപ്പും ദേഷ്യമായിട്ട് കൊണ്ടടക്കുക. ആദ്യത്തെ ഇരുത്തത്തിന് ചായ കിട്ടിയില്ല. ഞാനൊക്കെ പറയാറുണ്ട്, നാളൊരു കുടുംബത്തിലെ മധ്യസ്ഥത്തിന് പോയി, രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം തികഞ്ഞിട്ടില്ല. ഞാനിത് പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നരുത് കേട്ടോ. മുസ്ലിം ഉമ്മത്തിനോട് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ളൂ. കാരണം കാലഘട്ടം അത്രക്ക് ബന്ധങ്ങൾ നശിച്ചോണ്ടിരിക്കുക. അത്തഹിയ്യാത്തിൽ എങ്ങനെ ഇരിക്കണം, വിരളപ്പ ചൂണ്ടണം, കയ്യടക്കെട്ടണം, പറയണമെന്നില്ല, എല്ലാവർക്കും അറിയാം. സംഘടന സങ്കുചിതത്തല്ലാത്ത സർവ മനുഷ്യനും അറിയാം. പക്ഷെ ആ നിസ്കരിക്കുന്നവന് പോലും കുടുംബം നന്നാക്കാൻ പറ്റുന്നില്ല. 5 വക്ത് നിസ്കരിക്കുന്ന മുസൽമാനും മുജാഹിദിന് പോലും കുടുംബത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുന്നില്ല. അല്ലേ? പരിഹരിക്കാൻ എന്താ കാരണം? വലിയ കാരണങ്ങളില്ല. ആ മധ്യസ്ഥത്തിന് ചെന്നപ്പോ ഒന്നാമത്തെ ഒരു കണക്കായിട്ട് കെട്ടിക്കൊണ്ടുപോയ വീട്ടിലമ്മ പറയാ, എന്റെ മോനെ ഒരു തുറപ്പിച്ചത് നോമ്പ് 12-നാ. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെ ഒരു നിയമമുണ്ടോ? അല്ല, 10-ന്റെ ഉള്ളിൽ തുറപ്പിക്കണ്ടേ, 5-ന്റെ ഉള്ളിൽ കഴിപ്പിക്കണ്ടേ? കൊല്ലല്ലേ നിക്കാ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ കൊല്ലം 5-ന്റെ ഉള്ളിൽ ഓളെ വാപ്പ ക്ഷണിക്കാൻ വരണം. വരാനാട് ആങ്ങളക്കുട്ടിയില്ല, 4 പെൺകുട്ടികളെ ഉള്ളൂ. വാപ്പാക്കന്ന് കൂടിയില്ല. ജോലിയൊക്കെ കഴിഞ്ഞ് പറമ്പെന്ന് തിരിച്ചെത്തുമ്പോഴേക്ക് രാത്രിയാവും. അപ്പൊ വാപ്പ കരുതി ഏതായാലും ഓന് പറ്റുന്നൊരു ദിവസത്തേക്ക് നോക്കിയിട്ട് വിളിക്കാം. വന്നതൊരു 12-ാമത്തെ ദിവസമായി പോയി. ഉമ്മാന്റെ കണക്ക്, ഉമ്മാരെ കുറ്റം പറയല്ലോ, മാമൂല. അത് വിളിച്ചിട്ടില്ലേ പെണ്ണിന്റെ വീട്ടുകാരോട് ദേഷ്യം. ഏതാ പണക്ക്? എത്ര കുടുംബത്തിലാണെന്നറിയോ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോ മനസ്സിൽ വെറുപ്പ് തോന്നുക. ഇതൊക്കെ ഒരു കാരണാണോന്ന് ദുനിയാവില്. നിക്കാഹ് പറയാൻ നേരം വൈകി, നിശ്ചയം വിളിക്കാൻ നേരം വൈകി, കമ്പളക്കല്ല് പള്ളിന്റെ പിന്നാമ്പുറത്തുകൂടെ ഒക്കെ വന്ന് വിളിച്ച് എന്നോട് പറഞ്ഞത് പള്ളിന്നാ, അതുകൊണ്ട് പോവില്ല. ദവണക്ക് ഇതാലോഗ്യം. ഇനി മരിച്ച വാപ്പാരി ജീവിച്ചിരിക്കുന്ന കാലം വരെ മക്കളോട് പറയും, മക്കളെ നിങ്ങൾ എന്റെ അടുത്ത് തന്നെ നിൽക്കണം, അതുകൊണ്ട് മൂത്തോൻ അവിടെ പൊരണ്ടാക്കട്ടെ, ഇളയോൻ ഇവിടെ ഉണ്ടാക്കട്ടെ, പെങ്ങളോണെ അവിടെ ഉണ്ടാക്കിക്കോട്ടെ. വാപ്പാനെ മണ്ണുക്ക് വെച്ച് തിരിച്ചു വന്ന് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ ഏട്ടൻ അനിയനെ നോക്കുന്നില്ല, അനിയൻ ഏട്ടനെ നോക്കുന്നില്ല. ഏട്ടനെ അനിയനോടുള്ള വഴി അനിയൻ വേലി കെട്ടി തിരിച്ചു.
പിന്നെ ആധാരം ഉണ്ടാക്കാനുള്ള വെപ്രാള. പള്ളി കമ്മിറ്റി പോയി പെട്ടറിയും കാരണവർ നമ്മളെ ചതിച്ചു, അനിയൻ ചതിച്ചു, ഇങ്ങോട്ട് ചതിച്ചു, അങ്ങോട്ട് ചതിച്ചു. പ്രശ്നങ്ങളും പരിഭവങ്ങളും പരാതികളും പ്രശ്നങ്ങളും നിരവധിയാ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട, ഇവിടെ ഒന്നും ആരോ പറഞ്ഞു പറയിപ്പിക്കാന്ന്, സർവ്വനാട്ടിലുള്ള വിഷയം അത്. എന്നിട്ട് അതിന്റെ പേരിൽ മനസ്സലോഗ്യപ്പെട്ട് മക്കൾ പോലും തമ്മ് കാണാതെ ജീവിക്കുക. എത്ര രക്തങ്ങള്, ഒരേ വാപ്പാന്റെ ഒരേ ഉമ്മാന്റെ മുലപ്പാല് കുടിച്ച് ജീവിച്ച് വളർന്ന മക്കള്. അവസാനം ദുനിയാവിൽ പകരത്തിന് പകരം കിട്ടണമെന്ന് ചിന്തിക്കുമ്പോ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ആരെയും ദ്രോഹിക്കണ്ട, നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുക. അറിഞ്ഞോണ്ടോ നമ്മളെ ചതിച്ചിട്ടുണ്ടോ? വമല്ലാഹു ബിഗാഫിലിൻ, കണക്ക് റബ്ബ് നോക്കട്ടെ. നമ്മൾ നോക്കിയാ കൂട്ടിയാ കൂടൂല. എന്തേന്ന് ചതിച്ചിട്ടാണ് ഓൻ അത് ഉണ്ടാക്കിയതെങ്കിൽ, ആളെ പറ്റിച്ചിട്ടും വഞ്ചിച്ചിട്ടും കുതികാല് വെട്ടിയിട്ടും കുതന്ത്രം മെനച്ചിട്ടും ഓൻ ഇന്നെ ഒറ്റിയതെങ്കിൽ വമല്ലാഹു ബിഗാഫിലിൻ, ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ട റബ്ബ് അത് കൊടുക്കും. അന്യനെ വഞ്ചിച്ചിട്ടും കള്ളത്തരം കാണിച്ചിട്ടും കൊത്തിപ്പിടിച്ചെടുത്തതും ഉപകാരപ്പെട്ടിട്ടില്ല. അതവന്റെ കുടുംബം പോലും മറുപടി പറയേണ്ടി വരുന്ന ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് സ്വത്തിന്റെ പേരിലാണല്ലോ തർക്കം, അല്ലെങ്കിൽ അങ്ങനത്തെ ചെറിയ വിഷയത്തിന്റെ പേരിലല്ലേ തർക്കം. എവിടെയും പോകൂല. നിങ്ങളെ ചതിച്ചോ മരിച്ച് മണ്ണിന്റെ അടിക്ക് പോയാലും ഓന്റെ മക്കൾ അതിന് കണക്ക് പറയേണ്ടി വരും, അനുഭവിക്കേണ്ടി വരുമെന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയതാ. അതുകൊണ്ട് കണക്ക് റബ്ബ് നോക്കട്ടെ. അള്ളാഹുവിന്റെ വജ്ഹ് ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണം? ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ. നമ്മളെ കൊണ്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഓൻ നമ്മളോട് വന്ന് മിണ്ടിയാലേ നമ്മളെ ഈമാൻ ശരിയാവുന്നല്ല. അങ്ങനെയുണ്ട് ചിലർക്കൊരു ബേജാറ്, ഞാൻ അവനോട് സലാം പറയും, ഞാൻ കുറെ കല്യാണം വിളിക്കാൻ ചെന്നു, പുരയിലൊരു പരിഗണന കിട്ടുന്നില്ല, വീട്ടിക്ക് കേറുന്നില്ല, കേറിയാൽ ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിനി എന്ത് ചെയ്യണം, ഞാൻ നിർത്തുക, ഇനിയൊരു ബന്ധം വേണ്ടാന്ന് കരുതി. അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ മരിക്കുന്നത് വരെ നമ്മൾ ചെയ്യേണ്ടി ചെയ്യണം. പക്ഷേ തിരിച്ച് പ്രതികാരത്തിന് വകുപ്പ് കിട്ടുമ്പോൾ പ്രതികാരം ചെയ്യരുത്. പ്രതികാരം റബ്ബ് കൊടുത്തോട്ടെ. പ്രതികാരം നമ്മൾ കൊടുത്താൽ അള്ളാഹു പറയാ, നിങ്ങളും അവനും എൻ്റെ കണ്ണിൽ തുല്യരാ. കണക്ക് റബ്ബ് നോക്കാൻ റബ്ബിനെ ഏൽപ്പിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഇഷ്ടം. അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നല്ല നിലക്ക് ചെയ്യുക. നമ്മളെ കൊണ്ട് എന്താണോ നമ്മളെ ജീവിതം കൊണ്ട് ഏറ്റവും മനോഹരമാക്കാൻ പറ്റുന്നത് അല്ലേ? എത്ര വരെ ലാ തഹ്കിറന്ന മിനൽ മഗ്റൂഫി ശൈഅൻ, നന്മയിൽ നിന്നൊന്നും നിങ്ങൾ നിസാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹി ത്വലീകിൻ, നിങ്ങളെ സഹോദരനെ പുഞ്ചിരിക്കുന്ന ഒരു മുഖത്തോടെ കാണുന്നതാണെങ്കിൽ പോലും നമ്മളതിന് ദുനിയാവെന്ന് വലിയ കൂലിയൊന്നും പ്രതീക്ഷിക്കരുത്. ഞാൻ പറയാറുണ്ട്, ഈ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നതിനും കുടുംബത്തോടൊപ്പം ജീവിക്കുന്നതിനും ദുനിയാവിൽ പകരം പ്രതീക്ഷിക്കരുത്, കിട്ടുന്നില്ല. നമ്മൾ എത്ര നല്ലോണം പെരുമാറിയാലും നമ്മളെ വീഴ്ചയും താഴ്ചയും നമ്മളെ പ്രയാസവും കാണാൻ ആഗ്രഹിക്കുന്ന ചില മനസ്സുകളുണ്ടാകും. ഓൽ അതുമായിട്ട് ജീവിക്കട്ടെ, ഓൽ ആസ്വാദനം അതാണെങ്കിൽ.
ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞിട്ടുണ്ട്, കാണുമ്പോഴൊക്കെ നാട്ടിലുള്ള രണ്ട് കാരണവന്മാരും കുടുംബക്കാരും ചോദിക്കും, എനിക്ക് പൂലിയും പണിയൊന്നുമില്ലല്ലേ, ഈയൊക്കെ എന്തിന് നടക്കുക, ഇങ്ങനെ ജനിച്ച എന്നെ വേസ്റ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി പോകും. അവസാനം ഓന് PSC ജോലി കിട്ടി. അന്നും ഓൻ അങ്ങാടിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതേ വയസ്സന്മാരിലെ കുടുംബക്കാർ വന്നിട്ട് പറഞ്ഞു, റോട്ടുമ്മക്കൂടെ തെണ്ടി നടന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നോ, എന്നൊക്കെ അതിനെ പറ്റൂ, നിന്റെ മോനെ മുനീറിനെ നോക്ക്, ഓൻ ഗൾഫിൽ വലിയ ജോലി വാങ്ങി. എന്നിട്ട് കളിയാക്കി ചിരിച്ചു തുപ്പി അയാൾ അങ്ങ് നടന്നു പോയപ്പോ കേട്ടു നിൽക്കുന്ന വേറൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, അല്ലടോ എനക്ക് പറഞ്ഞൂടാ അതിന് എനിക്ക് ജോലി കിട്ടിയെന്ന്? അതിന് ഈ ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, എല്ലാ കുടുംബത്തിലും നാട്ടിലും ഉണ്ടാവും ആരാന്റെ കുറവ് നോക്കി ആസ്വദിച്ച് നടക്കുന്ന ചില കൂട്ടര്. ഓൽ അതുമ്മല് ജീവിക്കുന്നോലായിക്കും, ജീവിക്കട്ടെ. മറ്റുള്ളവന്റെ കുറ്റവും കുറവും കണ്ട് ആരാന്റെ അടുക്കളയിലേക്ക് ഒളിഞ്ഞു നോക്കി അവിടത്തെ പോരായ്മ തിരയുന്നവരങ്ങനെ ജീവിക്കട്ടെ, അവർ റബ്ബ് അവർക്ക് കൊടുത്തൊരു പരീക്ഷണാണത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ കൊണ്ട് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല പുഞ്ചിരിയോടുകൂടി ബന്ധങ്ങളെ ചേർത്ത് പിടിച്ച് നടക്കാനാ. പക്ഷെ ഇന്ന് അറ്റുപോയ ബന്ധാരും നന്നാക്കൂല, അല്ലാത്ത ബന്ധങ്ങളൊക്കെ എല്ലാവരും നന്നാക്കും. വലിയ കുഴപ്പമില്ലാത്ത ബന്ധങ്ങൾ ഞാൻ പറയാറുണ്ട്, ചില പെങ്ങന്മാര് മൂത്ത കാർണോരെ വീട്ടിലേക്ക് ഇടക്കിടക്ക് പോകും. ആ എന്താ, കാർണോര് ഗൾഫിൽ ബിസിനസ്സാണ്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കാർണോരെ മക്കളും തരക്കേടില്ലാത്ത സാമ്പത്തിക സ്ഥിതിയുള്ളോല. ഞമ്മക്കാണെ രണ്ട് പെൺകുട്ടികളെ കെട്ടിക്കാനും കൂടി ഉണ്ടേ. ചില പെങ്ങന്മാർക്ക് ഇഷ്ടം പൈസ ഉള്ള കാക്കാമാരോടായിരിക്കും. ഇളയോനാവട്ടെ തരക്ക് വലിയ പൈസയൊന്നുമില്ല, ഓൻ കല്യാണം കഴിച്ച ഒരു സാധാ കുടുംബത്തിലെ പെൺകുട്ടീനെയാണെങ്കിൽ, എല്ലാവരും അത്തരക്കാരെന്ന് ഞാൻ പറയുന്നില്ല, ആളും പൈസയും തരവും നോക്കിയിട്ട് ബന്ധത്തെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അകറ്റരുത്. എല്ലാവരും നമുക്കൊരുപോലെയാ. കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുമാ രണ്ടു പേരെയും ഒരുപോലെ സ്നേഹിച്ച അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അനുയായികളാ നമ്മളെങ്കിൽ ജീവിതത്തിൽ ബന്ധങ്ങൾ എന്നും ചേർത്ത് പിടിക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. എന്നും മനോഹരമായിട്ട് ആ ബന്ധങ്ങളെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തി കൊണ്ടടക്കാൻ നമ്മളെ കൊണ്ട് പറ്റണം. സഹോദരങ്ങളെ, എത്രയെത്ര കുടുംബങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. മരിക്കുന്നതിൻ്റെ തൊട്ടു മുൻപെങ്കിലും അത് നന്നാക്കിയ എത്ര റാഹത്താന്നറിയോ നിങ്ങൾക്ക്. വേറൊരു പേടിയും നിങ്ങൾ പേടിക്കണ്ട. നാളെ പടച്ചോന്റെ മഹ്ശറയിൽ അള്ളാന്റെ മുൻപിൽ നിന്ന് ഉത്തരം കിട്ടാതെ വെപ്രാളപ്പെടുന്ന ഒരു ചോദ്യ, നമ്മളെ എതിർഭാഗത്തൊരു ശത്രുവിനെ ദുനിയാവിൽ നമ്മളുമായിട്ട് പ്രശ്നം ഉണ്ടായോനെ നിർത്തിയിട്ട് പടച്ചോൻ വിചാരണക്കെടുക്കുക എന്നുള്ളത്. ഞാൻ ചെയ്ത തെറ്റിന്റെ കുറ്റങ്ങളൊക്കെ ഞാൻ എൻ്റെ റബ്ബിനോട് പറഞ്ഞാ മതി. കുടിച്ചുപോയത്, വലിച്ചു പോയത്, വ്യഭിചരിച്ചു പോയത്. പക്ഷെ ഞാൻ കാരണം മനസ്സ് വേദനിക്കുകയും അകലെ ഞാൻ കാരണം ജീവിതം വെറുത്തുകയും ചെയ്തൊരു വ്യക്തി ഈ ദുനിയാവിലുണ്ടെങ്കിൽ അവനെ മുന്നിൽ നിർത്തിയിട്ട് പടച്ചോൻ പറയും, ഓന്റെ പൊരുത്തം കിട്ടിയിട്ട് എൻ്റെ നിസ്കാരവും നോമ്പും ഞാൻ ഏറ്റെടുക്കൂ. കൈമലർത്തിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് ചോദിക്കുന്നുണ്ട്, ഉമറേ, അള്ളാന്റെ മഹ്ശറയിൽ എങ്ങനെയാ ഞാൻ പൊരുത്തം വാങ്ങുക? ആൾക്കാർക്ക് അതാ ഒരു ചോദ്യം. പൊരുത്തം മരിച്ച് വാപ്പാന്റെ മയ്യത്ത് കൊണ്ട കടത്തുമ്പോ ചിലർ പൊരുത്തം വാങ്ങുക. ഞാൻ കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ ഒരു ചരിത്രം ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തന്നാൽ ഞാൻ തിരുത്തുകയും ചെയ്യും.
മരിച്ച് മയ്യത്ത് പള്ളി കൊണ്ടുവെക്കുമ്പം വാപ്പാന്റെ തലക്കും ഭാഗത്തും ഉമ്മാന്റെ മധ്യഭാഗത്തും നിൽക്കുമ്പോ ചില മക്കൾക്ക് പള്ളിയിലെ ഉസ്താദുമാർ ഇങ്ങനത്തെ ഒരു മൈക്ക് കൈമലെടുത്തു കൊടുക്കും. ആ മൈക്കിങ്ങോട്ട് കിട്ടുമ്പം കാണാൻ ചില മക്കൾ കണ്ണ് നിറഞ്ഞ് ചുണ്ടു വിതുമ്പിയിട്ടൊരു ചോദ്യം, മരിച്ചെൻ്റെ ഉമ്മാന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ വാക്കാലോ പ്രവർത്തിയാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കണം. കാടടക്കിയൊരു വെടിയാ, എന്നാ പിന്നെ കിട്ടിയെന്നാ വിചാരം പൊരുത്തം. അങ്ങനെ ഒരു പൊരുത്തം ചോദിക്കൽ പോലും ഇസ്ലാമിലില്ലട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അതിൻ്റെ അർത്ഥമില്ല എന്നുള്ള അർത്ഥത്തിലല്ല, ഞാൻ പരീക്ഷിച്ചു പഠിച്ചു. ഒരു മയ്യത്ത് കൊണ്ടുവച്ചപ്പം അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചതൊരൊറ്റ ചോദ്യ, ഈ മയ്യത്തിന് കടണ്ടോ? കടണ്ടോ? കടം വാങ്ങിയിട്ട് വീട്ടാതെ മരിച്ചോനാണോ? കൂട്ടത്തിലുള്ളൊരു സ്വഹാബി പറഞ്ഞു, ഉണ്ട് നബിയെ, ഇയാൾക്ക് കടണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്നു. സഹാബാക്കൾ പറഞ്ഞു, നബിയെ, സ്വഹാബിയ മയ്യത്ത് നിസ്കരിക്കണം. കേൾക്കണേ, ഓരോ ആണുങ്ങളും പെണ്ണുങ്ങളും കേൾക്കണം, അത്ര ഗൗരവപ്പെട്ട വിഷയാണിത്. നാളെ പടച്ചോന്റെ അടുത്തേക്ക് തിരിച്ചു ചെല്ലുമ്പം ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ അള്ളാന്റെ മണ്ണ് കടന്ന് അനുഭവിക്കേണ്ടി വരും. സഹാബാക്കൾ ചോദിച്ചു, നബിയെ മയ്യത്ത് നിസ്കാരത്തിന്? റസൂലുള്ള പറഞ്ഞു, ആ കടം വീട്ടാത്ത കാലത്തോളം ഞാൻ മയ്യത്ത് നിസ്കരിക്കൂല. കൂട്ടത്തിലുള്ളൊരു കുടുംബക്കാരനെ ഏറ്റെടുത്തു, നബിയെ ഞാൻ വീട്ടിക്കോളാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നു, മയ്യത്ത് നിസ്കരിച്ചു. ദിവസങ്ങൾ 1 2 3 കഴിഞ്ഞപ്പം ആ സ്വഹാബിന്റെ വീടന്വേഷിച്ച് റസൂലുള്ള കയറി ചെന്ന് ചോദിച്ചു, സഹോദരാ, നീ ആ മയ്യത്തിന്റെ കടം വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. റസൂലുള്ളാഹിന്റെ മുഖം ചുവക്കാൻ തുടങ്ങി. വെറുപ്പും ദേഷ്യവും കൊണ്ട് പ്രവാചകൻ ആ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി നടന്നു. രണ്ടാമത്തെ ദിവസവും റസൂലുള്ള വന്നു ചോദിച്ചു, സഹോദര, കടം വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ, പറ്റിയിട്ടില്ല. മൂന്നാമത്തെ ദിവസം ആ സ്വഹാബി തിരിച്ചു പറഞ്ഞു, റസൂലേ, ഞാൻ കടം വീട്ടിട്ടോ. അള്ളാഹുവിന്റെ പ്രവാചകൻ നെഞ്ചത്ത് കൈവച്ചിട്ട് പറയുന്നുണ്ട്, അൽഹംദുലില്ലാ, എങ്കിൽ ഇന്നു മുതൽ ഖബറിൽ അവന്റെ തൊലിയുടെ മാംസത്തിന്റെ തിളപ്പ് പടച്ചോനൊന്ന് കുറച്ചു കൊടുക്കും. ഇങ്ങനെ.